പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. ഓർക്കുക, ഈ ഭൂമിയിൽ ജ്ഞാനത്തിനു വേണ്ടി ലോകം മുഴുവൻ ഓടിയിട്ട് കാര്യമില്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തോട് ചോദിക്കാം, കുറ്റപ്പെടുത്താതെ അവൻ തരും. പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.